അതൊക്കെ വല്യ കാര്യ നിൽക്കുന്നില്ല പെണ്ണുങ്ങള് അധിക പെണ്ണുങ്ങളും രാഹുൽ മാത്രം അനുകൂലമായിട്ടാ പറയുന്നത് സാധാരണഗതിയില് ഇങ്ങനത്തെ ദൃശ്യം ഉണ്ടാകുമ്പോ ഇരക്കെതിരായിട്ട് പൊതുവാരം പറയാനല്ല ഇതില് ഇര ആളൊന്നുമില്ല ഇതൊക്കെ ആകാശം എന്ന് പറഞ്ഞ പരാതികളും അതിന് ഭരണകൂടം അതിനൊക്കെ അല്ലേ രണ്ടെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ പറയാണ് നിങ്ങൾ പറയാണ് രണ്ടാം പതിനേഴ് കഴിഞ്ഞിട്ടുണ്ടാവൂലേ ഇത്ര കൊല്ലം മുമ്പ് അങ്ങക്ക് പതിനേ തേജോ വഹാബിനെ കണ്ടിരുന്നു പറഞ്ഞാൽ എന്തായാലും അർത്ഥാൽ അതുപോലല്ലേ ഇവര് എവിടെയിരുന്നു ഈ രണ്ടു കൊല്ലം കൊണ്ടല്ലല്ലോ കേരളത്തിൽ മാറ്റങ്ങൾ ഉണ്ടായത് അന്നേ പറയാമായിരുന്നു പിന്നെ ബാംഗ്ലൂർന്ന് പറയാ അവിടെ മുഖ്യമന്ത്രിക്ക് കെ പി സി സി കൊടുക്കുക ഇതൊക്കെയാണ് വഴി ധൈര്യല്ല ആൾക്കാര് സ്ത്രീകൾ ഉണ്ട് ലയിച്ചില്ല കേരളത്തില് ഇതൊക്കെ മാങ്കൂട്ടൻ ജീവിത മാങ്കൂട്ടൻ ജീവിതത്തിൽ ഒരു ധാർമ്മികമായ എല്ലാ ശരിയെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല പക്ഷേ ഇപ്പൊ നടക്കുന്ന എലക്ഷനോട് ബന്ധിപ്പിച്ച് നടക്കുന്നത് ഈ വ്യക്തി ഹസ്ത അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള സംസ്ഥാനത്തിൽ ഇത്രയും വിഷയം അല്ല അങ്ങനല്ല ഞാൻ പറഞ്ഞതേ നമ്മൾ സാധാരണഗതിയിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് പറഞ്ഞ മാതിരി ഒരു അഭിപ്രായം ഇല്ല സ്ത്രീകളൊക്കെ നിക്കാം കാരണം അവരാണ് എല്ലാ രംഗത്തും പിന്തള്ളപ്പെടുന്നത് അതിൽ ആക്രമിക്കപ്പെടുന്നത് പിരിക്കപ്പെടുന്നത് ഇപ്പൊ കേരളത്തിലെ സ്ത്രീ കേരളത്തിലെ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവരനുഭവിക്കൂല നിലവിലുള്ള കേരളത്തിലെ സ്ത്രീ സമൂഹം അംഗീകരിക്കില്ല വെല്ലിയിലോ മറ്റുള്ള കാര്യങ്ങളിലോ ഒക്കെ ഓക്കെ ഇവിടെ അതിന് ധൈര്യമുള്ള കുട്ടികളാണ് അങ്ങനത്തെ കുട്ടികൾ തലമുറ ഇവിടെ ഉള്ളത് അല്ല അത് അവരുടെ പാർട്ടിക്കാരിയാണ് അവരാരെ പുറത്താക്കണം ആരാ എടുക്കണം സസ്പെൻഡ് ചെയ്യണം എന്നുള്ളത് അവരുടെ തീരുമാനാണ് ഞങ്ങൾക്ക് അഭിപ്രായം ഞങ്ങൾ എനിക്ക് തീരെ അഭിപ്രായം എനിക്ക് തീരെ അഭിപ്രായം ഇല്ല ഇല്ലാന്ന് ആവശ്യത്തിന് അങ്ങനെയല്ല ഇവർ എടുക്കുക എടുത്തില്ല എന്നുള്ള കാര്യങ്ങൾ അവര് തീരുമാനിക്കേണ്ട അവരെ അനുഭവിക്കേണ്ടതാണ് അവരുടെ പാർട്ടി അത് മനസ്സിലാക്കിയിട്ടാണല്ലോ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ടാകുക അപ്പൊ അല്ലാതെ വെറുതെ ഏകപക്ഷീയമായി ആകില്ലല്ലോ ആ വിഷയം തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ ഏതെങ്കിലും ബാധിക്കും ഒരു നിലക്കും ബാധിക്കൂല എനിക്ക് വന്നത് ഇതേപോലുള്ള സർക്കാർ തലത്തിലുള്ള ഈ ആക്രമണങ്ങൾ നേരത്തെ തിരിച്ചുണ്ടാകുക ഓപ്പോസിറ്റ് എം എൽ എ അല്ല അയാളെ അനാവശ്യമായി അറസ്റ്റ് ചെയ്യുന്ന ഫുൾ ബോധ്യം ഉണ്ടാവും പോയി നിന്ന് നോക്കേണ്ട കാര്യമല്ലോ മുൻകൂർ ജാമ്യം കൊടുത്തു ഇല്ലേ രണ്ടു കൊടുത്തു അതിന്റെ അർത്ഥം എന്താ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടത് വേണ്ട തെളിവില്ല സംശയാണ് ഇതൊരു കരുതിക്കൂട്ടുള്ള ആക്രമണം എന്ന് പറയാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ഒരു യു ഡി എഫ് നേതാവ് ഇങ്ങനെ രാഹുൽ ഞാൻ രാഹുൽ ബാങ്കുകൂട്ടത്തെ ന്യായീകരിച്ചില്ലല്ലോ ഞാൻ രാഹുൽ ഗാന്ധി ന്യായീകരിച്ചിട്ടില്ല അയാളെ എതിർത്തിട്ടില്ല അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ എനിക്ക് അഭിപ്രായം ഇല്ല നിങ്ങൾ ഞാൻ എന്തൊക്കെ വ്യക്തിപരമായ സംഗതികളൊക്കെ പക്ഷെ നിങ്ങൾ പറഞ്ഞ ഒരു എം എൽ എ അല്ലെങ്കിൽ എം പി നമുക്ക് പൊതു നിർബന്ധമില്ലെങ്കിലും ഒരു കോഡ് ഓഫ് കോണ്ടാക്ട് ഉണ്ട് അല്ല ഈ കോൺഗ്രസിലെ ആദ്യം ആദ്യം പറഞ്ഞില്ല അത് കോൺഗ്രസിന്റെ ഉള്ളിൽ അവർ ചർച്ച ചെയ്യേണ്ടി അവർ പറയേണ്ടത് ഞാൻ അല്ല അവരുടെ നേരെ എന്റെ പാർട്ടിയിലാണെന്നുണ്ടെങ്കിൽ പറയാം അങ്ങനെ ഉണ്ടാവുമ്പോഴല്ലേ അതൊരു അങ്ങനെ ആകാശങ്ങളുടെ ചോദ്യം ഞാൻ ആ ചുറ്റുപാടനുസരിച്ച് അന്നത്തെ കാര്യങ്ങൾ അനുസരിച്ച് ആക്രമിക്കുന്ന രീതി ഞാൻ വിചാരിക്കുന്നത് ജസ്റ്റ് ഓപ്പോസിറ്റ് ഞങ്ങൾ പറഞ്ഞു ഇലക്ഷൻ വരുമ്പോൾ പ്രത്യേകിച്ച് ശക്തമായി ഈ സ്വർണപ്പാള വിഷയത്ത് എസ് ഐ ടി വളരെ മുന്നോട്ട് പോവാ ഈ സമയത്ത് വെച്ചിട്ട് ഇങ്ങനെ സംഭവം ഉണ്ടാവുമ്പം നമ്മൾ സംശയിച്ചു പോകാരാണ് ഈ എലക്ഷൻ അടുത്തിട്ടാണ് ഞാൻ ഗൂഢാലോചന ഒന്നുമില്ല അങ്ങനത്തെ ഗവൺമെന്റ് ഏതായാലും ഈ കാര്യത്തിൽ സർക്കാർ യു ഡി എഫിനെതിരായിട്ട് ഏതൊക്കെയാണ് നിരക്ക് എതിർക്കാൻ സാധിക്കുന്നു കാരണം അവർ ജീവൻ മരണ പ്രശ്നമാണല്ലോ അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റ് അവർ ജോലി ചെയ്യുന്നു അത് ശരിയാണ് തെറ്റാണ് ശരിയല്ല എന്നാണ് എന്റെ ഗവൺമെന്റ് നിലപാട് ചില പ്രത്യേക കേസുകൾ അന്വേഷിക്കുന്നു ചില കേസുകൾ വൈകിപ്പിക്കുന്നു അത് എടുക്കുന്നില്ല ഇങ്ങനെ നമ്മളെല്ലാവരും കെ പി സി പ്രസിഡന്റിനും ഇന്ത്യൻ യൂണിർ മുസ്ലിം പ്രസിഡന്റിനും എം വി ഗോവിന്ദൻ സാറിനും ഒക്കെ പരാതി കൊടുക്കാൻ തുടങ്ങിയാല് കുറച്ച് അന്വേഷിക്കേണ്ടി വരും കുറച്ചേക്ക് പതിനായിരക്കണക്കിൽ ആൾക്കാർ കൊടുത്ത് എന്താ ചെയ്യും എന്നാണ് പറയ പറ ആയതുകൊണ്ട് അത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ഒരിക്കലും ഇല്ല ഒരിക്കലും ബാധിക്കാം കേസുകളൊക്കെ സൈഡ് വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡൻ ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും ഉദ്ഘാടനം ഡിസംബർ പത്തൊൻപതിന് വൈകുന്നേരം നാല് മുപ്പതിന് ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ ഡിഫറെന്റ് ബൈ ഡിസൈൻസ് നിങ്ങളെ പോലെ സ്പെഷ്യൽ മൂന്ന് ഭാഗ്യശാലികളെ ിമോൺ സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കും സഫ ഗോൾഡൻ ഡയമണ്ട്സ് ഡിഫറെ ബൈ ഡിസൈൻസ് സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും